എന്താ ഡ്രസ്സ് കൊണ്ട് നിൽക്കണത്? എന്താ പേര്? എന്താണത്?
ഇതോ?
കാക്ക സ്വീപ്പാക്കിയോ?
ഒരൊന്നൊന്നര പണി തീരുന്നു. അവിടെ ഉണക്കിയതല്ലേ ടെറസിന്റെ മേലെ.
അത് പ്രാവാവും ചിലപ്പോ.
ഉണക്കലില്ല, ഉണക്കിയപ്പോ പിപ്പിളിട്ടാണ്. ഇനി കൊണ്ട് തിരുമ്പട്ടെ.
ഇറങ്ങിക്ക.
നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. ഞങ്ങളിതാ രാവിലെ അമ്പലത്തിൽ പോയേന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വന്നത്. ഇന്ന് വൃശ്ചികം ഒന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ദിവസം മുന്നേ തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് വൃശ്ചികം ഒന്നാം തീയതി അമ്പലത്തിലൊന്ന് പോയി തൊഴുത് പോരണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ എളുപ്പക്കടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. വേറെ ഒന്നുമില്ല, റവ ഉപ്പുമാവാണ് കേട്ടോ. ചായക്കടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അമ്പലത്തേക്ക് പോവാമെന്ന് കരുതി. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ നേരത്തെ എണീക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ രാവിലെ എണീറ്റ് കുളിച്ചു. ഇനി ഇങ്ങോട്ട് ഇറച്ചി മീനൊക്കെ ഒഴിവാക്കി പച്ചക്കറിയിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങാം. അല്ലെങ്കിലും വല്ലാണ്ട് ഇറച്ചി മീനൊന്നും വാങ്ങലില്ല. പക്ഷേ വൃശ്ചിക മാസം അടുത്ത് വന്നപ്പോൾ ഇറച്ചി മീനൊക്കെ കുറച്ച് അധികം വാങ്ങിയെന്ന് കേട്ടോ. അങ്ങനെ ദാ എന്റെ അടുക്കള പണിയൊക്കെ ഒരുവിധം അങ്ങോട്ട് ഒരുങ്ങിയതിന് ശേഷം ഞാൻ രാവിലെ എണീറ്റാണ്ട് കുളിച്ചാണ്ട് കേട്ടോ അടുക്കളയൊക്കെ ഞങ്ങളെല്ലാവരും കയറിയത്. പിന്നെ അതാ വിഷ്ണുവിന്റെ കുളി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓന് ഇല്ല ഇല്ല ഞാൻ പോരുന്നില്ല അമ്പലത്തേക്ക്, നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ഞങ്ങൾ പോവാണ് പറഞ്ഞാണ്ട് ഞങ്ങൾ മൂന്നാൾ ഒരുക്കം കഴിഞ്ഞതിന് ശേഷം ഇതാ വിഷ്ണു എന്നാൽ ഞാനും ഉണ്ട് പറഞ്ഞ് കിടന്നോടത്തുനിന്നൊക്കെ എണീറ്റാണ്ട് ഓൻ ആദ്യം ഒന്ന് മടിച്ചിട്ടോ. പിന്നെ ഓൻ അമ്പലത്തേക്ക് പോരണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വേഗം കുളിയൊക്കെ കഴിച്ചാണ്ട് ഓന് ഡ്രസ്സ് മാറ്റണ തിരക്കാട്ടോ. സൂര്യമോളും തന്നെ അമ്പലത്തേക്ക് പോവാന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ഓളും വേഗം കുളിയൊക്കെ കഴിച്ച് ഓളും ഒരുക്കം കഴിച്ചു കേട്ടോ. ഒരുങ്ങാനൊന്നും പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ, സിമ്പിളായിട്ടുള്ള ഒരുക്കങ്ങളാണ്. അങ്ങനെതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചായയൊന്നും കുടിച്ചിട്ടില്ല, അമ്പലത്തിൽ പോയൊക്കെ വന്നിട്ട് ചായ കുടിക്കാമെന്ന് പോവാണ്. പോണത് പാറമ്മൽ അമ്പലം ഭഗവതി ക്ഷേത്രത്തിൽ കേട്ടോ, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
അവിടെ
ഞങ്ങൾ ഇന്നലെ നല്ല മഴ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിൽക്കണം എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെയാണ് വിഷ്ണു ആദ്യമൊക്കെ വിളിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു അവിടെ നിന്നോളി അമ്മ, നിങ്ങൾ പോരണ്ടായിരുന്നു. പിന്നെ വിളിച്ചാണ്ട് പറഞ്ഞു നിങ്ങൾ വരണം, എങ്ങനെയെങ്കിലുമൊക്കെ വരാൻ നോക്കിയെന്ന്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയം എന്ന് പറഞ്ഞാൽ 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് മഴ ഒന്ന് തോർന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് രാത്രി ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോകുന്നത്. അമ്മയും പറയാട്ടോ കുട്ടീനെ അവിടെ ആക്കിയാണ്ട് ഇവിടെ വന്ന് നിൽക്കണ്ട, നിങ്ങൾ പോയിക്കോളീന്നൊക്കെ. അത് അമ്മക്ക് വലിയൊരു ഇടങ്ങേറോ ഫോൺ വിളിക്കണൊക്കെ കേട്ടിട്ട്. പിന്നെ ഓൻ പറഞ്ഞ് വിളിച്ചാണ്ട് അമ്മ നിങ്ങൾ വരി, നിങ്ങളവിടെ നിൽക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഒരു സമയത്ത് പോന്നു കേട്ടോ. പോന്ന ഉടനെ ഇവിടെ എത്തിയാൽ അമ്മനെ വിളിച്ചു. പിന്നെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ വിട്ട് ലീവായതുകൊണ്ട് ഇതാ ഞങ്ങൾക്ക് നാലാൾക്കും അമ്പലത്തേക്ക് പോരാനുള്ളൊരു ഭാഗ്യം കിട്ടിട്ടോ.
പിന്നെ ഒറ്റയ്ക്ക് പോരുന്നതിന് കുഴപ്പമൊന്നുമില്ല, എന്നാലും എന്തോ ഒരു മടി. എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ അതൊരു സുഖം, ഒരു രസം, ഒരു സന്തോഷമല്ലേ. ഇവിടെ ഫാമുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ലോറി ഉണ്ട്, ലോറിയല്ല കോറിയുണ്ട്, വെട്ടുകല്ലിൻ്റെ ഒക്കെ കോറി, അത് പറഞ്ഞതാ ലോറി. അങ്ങനെ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് കയറ്റാണ് കേട്ടോ. മലേൻ്റെ മുകളിലാണ് അമ്പലം. കുറച്ച് കയറ്റം കയറിയിട്ട് ഇങ്ങോട്ട് പോകണം. അങ്ങനെ ഇതാ നമ്മൾ ആ കയറ്റമൊക്കെ കയറി. ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഞങ്ങൾ നടക്കാം, ഞങ്ങളെ ബൈക്കുമ്മ കൊണ്ടുപോവണ്ടെന്നൊക്കെ. എവിടെ ഞാനും വിഷ്ണുവും പറഞ്ഞു ഞങ്ങൾ നടക്കട്ടെ നടക്കട്ടെ, ഞങ്ങൾ പറയണതൊന്നും കേൾക്കില്ല. അങ്ങനെ ദാ ഞങ്ങൾ ഈ ചെറിയ വഴി കൂടെ ഒക്കെ നടന്നിങ്ങനെ പോയി. പക്ഷേ ഇതിലല്ല കേട്ടോ, പണ്ട് ഇതിലൊന്നല്ലേന്നു അമ്പലത്തേക്ക് പോയേന്നത്. ഞാൻ പറ്റ ബാക്കിലാണ് കേട്ടോ. പിന്നെ വിഷ്ണു സൂര്യമോള് മുന്നിലിരിക്കുകയാണ്. ഇപ്പം ഇനിയിപ്പോൾ അഖണ്ഡനാമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. നല്ലൊരു മനസ്സിന് ഒരു കുളിർമയുള്ള മാസമല്ലേ. രാവിലെ കുളിച്ച് അടുക്കളയ്ക്ക് കയറുക, അല്ലെങ്കിൽ എണീറ്റാണ്ട് കയ്യും കാലൊക്കെ കഴുകി പല്ലേച്ചാണ്ട് വേഗം അടുക്കളയ്ക്ക് കയറില്ല. ഇനിയിപ്പോൾ അത് പറ്റൂലല്ലോ. മാല ഇടണ്ടോയെന്ന് ചോദിച്ചാൽ മാല ഇടണില്ല കേട്ടോ. അല്ലെങ്കിൽ രാജു മാല ഇടലുണ്ടായിരുന്നു, ഇപ്പം മാല ഇടില്ല, ഈ പ്രാവശ്യം മാല ഇടണില്ല എന്ന് പറഞ്ഞു. എന്നാലും വേണ്ടില്ല, നമ്മൾ വൃശ്ചിക മാസം ആകുമ്പോൾ നോൽമ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നോൽമ്പിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ വഴിയേ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്. ഞാൻ ഇന്നലെ വീട്ടിൽ ചെന്നാണ്ട് എടുത്ത കുറച്ച് വീഡിയോ കണ്ട് കൂട്ടുകാരെ കാണിക്കാൻ. അതേപോലെ വാതിൽ വെച്ച കഴിഞ്ഞ ഞായറാഴ്ചത്തെ ഒരു വീഡിയോ, വാതിൽ വെച്ചതിൻ്റെ ബാക്കി വീഡിയോ കാണിക്കാണ്ട്, അങ്ങനെ ഒരുപാട് വീഡിയോ കൂട്ടുകാരെ കാണിക്കാണ്ട് അതൊക്കെ പിന്നാലായിട്ട് വരും കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അമ്പലം ദാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്, സ്കൂട്ടി. ഇപ്പോൾ വല്ലാ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സ്വാമിമാർ കുറവാണോ എന്താ എനിക്കറിയില്ല. കാരണം ഇനിയിപ്പോൾ മാല ഇടാണ്ടോ അറിയില്ല. ഞങ്ങൾ ചെന്നപ്പോൾ അമ്പലത്തിൽ തൊഴാൻ നേരത്ത് 10 സ്വാമികളോ 12 സ്വാമികളോ അങ്ങനെ ഇങ്ങനെ ഉള്ളൂ. പിന്നെ ഇതാ അവിടെ നിന്ന് തൊഴുത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അകത്തേക്ക് കയറിയത്തൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. പിന്നെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു. അതൊന്നും കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാർക്ക് കൂടുതൽ അടുക്കള വിശേഷങ്ങളാവും ഇഷ്ടം. ഇതൊന്നും വല്ലാണ്ട് കാണാൻ താല്പര്യം ഉണ്ടാവില്ല എന്നറിയാം. എന്നാലും കാണുന്ന കൂട്ടുകാർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചാണ്ട് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ മല കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അമ്പലത്തിലത്തെ മല പാറ മുഴുവൻ ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അപ്പോൾ വിഷ്ണു ആണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഞാൻ അവനോട് പറയുന്നു ചുറ്റിക്കറക്കി ഒക്കെ ഒന്ന് വീഡിയോ എടുക്കുക, നമ്മളെ കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടോട്ടേന്ന്. ഞങ്ങളാ പാറയമേൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എണീറ്റാണ്ട് അതിൽ പോവാൻ വിചാരിച്ചു. അപ്പോൾ ഇതിന് സൂര്യമോള് കാലുമത്തെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടുണ്ട്. നിവേദ്യം കഴിച്ചോളൂ എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, കഴിച്ചാണ്ട് അങ്ങോട്ട് പോകുന്നത് എന്ന് പറഞ്ഞ് ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് കുട്ടികളെ വരി പ്രസാദമുണ്ട് നിവേദ്യം ഉണ്ട് എന്നൊക്കെ പറഞ്ഞത്. അതിൽ ഞങ്ങൾ പോയി അതൊക്കെ കഴിച്ചാണ്ട് പിന്നെ അങ്ങോട്ട് പോന്നു കേട്ടോ.
നല്ല മഴയാണെങ്കിൽ പിന്നെ ഈ ഭാഗത്തേക്കൊന്നും വരാൻ പറ്റൂല. കാരണം നല്ല വഴുക്കൽ വഴുക്കും. പാറ ആയതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ നടക്കണം. പിന്നെ നല്ല വെയിലുള്ളതുകൊണ്ട്, രാവിലെ നല്ല വെയിലുള്ളതുകൊണ്ട് തിരക്കടില്ല. ഉച്ചയ്ക്ക് ശേഷമാണല്ലോ നല്ല മഴ. അപ്പോഴാണ് ഇതിൽ കുറച്ച് മക്കൾ വരുന്നത് കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഹായ് പറയാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഓൽക്ക് വലിയ മടി, ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഓലത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോവാണ്. വീഡിയോ ഇങ്ങനെ എടുക്കൊണ്ട് മക്കളെ കാണിക്കുമ്പോൾ ചിലപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫാകാൻ കാരണമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുക കമൻറ്റ് ബോക്സ് ഓഫാകുമല്ലേന്ന്. എന്തോ അറിയില്ല കേട്ടോ, കുട്ടികളുണ്ട്. കമൻറ്റ് ബോക്സ് ഓഫാകുകയാണെങ്കിൽ നമ്മളോടൊന്ന് ക്ഷമിക്കുക. കുരങ്ങന്മാരെ ശല്യം ഭയങ്കരമാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ കുരങ്ങന്മാരൊന്നും കാണാനില്ല. പക്ഷെ അമ്പലത്തിൻ്റെ ഓടൊക്കെ വേണമെങ്കിൽ കാണിച്ചു തരാം, ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. ഒരുവിധം കുരങ്ങന്മാരൊക്കെ അത് കേടരുത്തി ഇളക്കിയിട്ടിട്ടുണ്ട്.
ആ ഇത് ചട്ടക്കുഴി ഒന്ന് കാണല്ലേ? ചട്ടക്കുഴി ഒന്ന് കണ്ടൂടെ?
എന്താ അമ്പലത്തേക്ക് പോകുമ്പോ സാരി ഉടുത്തോടെ വയ്ക്കും.
ഏ?
വിഷ്ണു അതിന് പോവല്ലേ, കുട്ടീനെ കൊണ്ട് പോവല്ലേ.
എന്താണ്?
അമ്പലത്തേക്ക് പോയപ്പോ സാരി ഉടുത്തോടെ വയ്ക്കും. സാരിന്റെ കഥ പറയുകയാണെങ്കിൽ കുറേ പറയണ്ട. അത് നമ്മളെ പഴയ അലമാരായെന്ന് കുറേ സെറ്റ് സാരിയൊക്കെ ഉണ്ടായിരുന്നു. ആ അലമാരയിൽ കുറേ എലികളൊക്കെ കയറിയാണ്ട് സാരിയൊക്കെ ആകെ കേടെത്തി. അതിൽ എലിക്കുട്ടികളും ഉണ്ടായിരുന്നു, 6 എലിക്കുട്ടികളുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ കറയും എലികളാകെ സാരിയൊക്കെ കടിച്ച് കയറി. അത് പിന്നെ കണ്ട് സാരി വാങ്ങിയിട്ടില്ല. കുറേ സാരികൾ അങ്ങനെ പോയി.
എന്താണ് മയിൽപ്പീലി കാണുന്നത്?
പിന്നെ ഇങ്ങോട്ട് സാരി വാങ്ങിയിട്ടുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്പലത്തേക്ക് സാരി ഉടുക്കാൻ വേറെ സാരി ഇല്ല.
നോക്ക് മക്കളവിടെ എത്തി, വേഗം നടക്ക്.
ഓളെ കയ്യ് പിടിക്ക്, കയ്യ് വിടല്ലേ, പേടിയാണ് അതിലെ പോകുമ്പോ.
റിച്ചുസേ, റിച്ചുസേ വാ.
ഇതെന്താ ഇതില് തവളയാണോ മീനാണോ?
എവിടെ എവിടെയാണ്?
തവള ഇളകുണ്ട്,
അപ്പുറം ചാടി, ഇതിന്റെ അപ്പുറം ചാടി ചാടി.
അത് കാണൂല, പാമ്പാവും ചിലപ്പോ.
എന്തൊരു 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 ഭംഗിയില്ലേ
തൊട്ടു ഞാൻ തൊട്ടു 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 അങ്ങ് ചവിട്ടാതെ തൊട്ടു, ഇവിടുന്ന് തൊട്ടു, ഇതാ എന്നാ തൊട്ടു ചവിട്ടല്ലേ.
പോലെ. ഞാൻ ചട്ടക്കുഴിക്ക് പോലെ.
അതിന്റെ കഥ ഒക്കെ പറഞ്ഞു കൊടുക്കും നിങ്ങൾക്ക് അറിയാമെങ്കിൽ.
അത് ജി കുറെ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞല്ലേ,
അത് ഒന്നും അറിയില്ല. അതൊക്കെ എന്ന് പണ്ടത്തെ നിങ്ങളെ നാടല്ലേ, അപ്പൊ നിങ്ങൾക്ക് അറിയില്ല പറഞ്ഞ മോശമല്ലേ.
എനിക്ക് ശരിക്കും അറിയില്ല. നോക്കിയാൽ അവിടെ ഒരുപാട് റബ്ബർ തോട്ടമാണ്. എത്രാനും വീടുകളാണ് കയറിയത്, ഒരുപാട് വീട് കയറിപ്പോൾ
പോവല്ലേ, പുലി ഇറങ്ങി.
കേട്ടോ.
പായസം കരിഞ്ഞതിന് ശേഷം, പായസം കരിഞ്ഞതിൻ്റെ ദേഷ്യത്തിന് ചട്ടകം എറിഞ്ഞപ്പോൾ ഉണ്ടായ കുളമാണ്, കുളമല്ല കിണറാണ് പോലത്. പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ പടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞു തരാൻ വ്യക്തമായിട്ട് എനിക്കും അറിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിന് ചുറ്റുമൊക്കെ കണ്ടു ഇങ്ങനെ പോയി. കുറേ ആയില്ലേ ഇപ്പം അമ്പലത്തിലേക്കൊക്കെ വന്നിട്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരികയാണെങ്കിൽ പിന്നെ ഇതിലൊന്നും വരില്ല കേട്ടോ. ഇവിടുത്തെ ഗ്രില്ല് ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് മൂടി വെച്ചേന്നു കേട്ടോ. പിന്നെ എന്താ തുറന്ന് വെച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ നോക്കണത് അതിൻ്റെ അടിയിൽ വലിയൊരു കോറി ഉണ്ട് കേട്ടോ. കോറി പറഞ്ഞാൽ അതിലാണെങ്കിൽ നല്ലോണം വെള്ളമുണ്ട്. അപ്പോൾ എനിക്ക് പേടി കുട്ടികളൊക്കെ അങ്ങോട്ട് പറഞ്ഞേക്കാൻ. ഞാൻ സൂര്യമോളെ കയ്യിൽ പിടിച്ചാണ്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. വിഷ്ണുവിനെയും വിളിച്ചു, വാ അവിടെ നിൽക്കല്ലേ പറഞ്ഞാണ്ട്.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? ഞങ്ങളങ്ങനെ പോന്നു കേട്ടോ. ഓരോ കാഴ്ചകളും കണ്ട് തല മിന്നെ ഇങ്ങനെ വട്ടം കറക്കിയിട്ട് എന്തായി എന്തൊക്കെയാ കുറേ പറയണമെന്നുണ്ടായിരുന്നു, കുഴങ്ങിയാണ്.
ചട്ടകക്കുഴി, ചട്ടകം എറിഞ്ഞാണ്ട് കുഴി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ അതെന്താ സംഭവം ചോദിച്ചാൽ എനിക്കറിയണ രീതിയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയണ കാര്യത്തിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കട്ടോ. അറിയണ പോലെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ. ഞാൻ കേട്ടത് ഇങ്ങനെയാണ്. ഇവിടെ അമ്പലത്തിൽ പായസം ഉണ്ടാക്കി നിവേദ്യം ഉണ്ടാക്കിയ സമയത്ത് എന്തോ പായസം കരിഞ്ഞു പോയി. അപ്പോൾ ദേഷ്യത്തിൽ പൂജാരി ആ ചട്ടകം എറിഞ്ഞതാണ് പോലും അവിടെ ആ കുഴി കാണുന്നത്. അങ്ങനെയാണ് അവിടെ ഒരു കുഴി ഉണ്ടായത് എന്നൊക്കെ പറയണ കേട്ടിട്ടോ. അത്രേ അറിവ് എനിക്കറിയുള്ളൂ. അതുകൊണ്ട് അധികം അറിവൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഇതാ അമ്പലത്തിൽ പോയാണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെട്ടാൻ പോയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അവളുടെ ഒരു ഏട്ടനുണ്ട്. അപ്പോൾ പറഞ്ഞു ഒന്ന് മഴ, ഇന്നലെ മഴ ആയതുകൊണ്ട് വെട്ടാനൊന്നും പോയിട്ടില്ല പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ പോന്നു. വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇതാണ് മക്കളെ. കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്നാണ് പ്രതീക്ഷിക്കണത് കേട്ടോ. പണ്ടൊക്കെ പറഞ്ഞാൽ ഈ അമ്പലത്തേക്ക് വരുന്നൊരു വഴിയുണ്ട്. ആ വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ അടിയിലേക്ക് അങ്ങോട്ട് സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഇത് ഞങ്ങൾ വന്ന വഴി, ഈ ഒരു വഴി. അതിലതാ ഒരാൾ പോകുന്നുണ്ട്. ആ വഴിക്കൊന്ന് പണ്ടൊക്കെ ഈ അമ്പലത്തേക്ക് വന്നേന്നത് കേട്ടോ. അതിലെ നടക്കണമെങ്കിൽ കുറച്ച് നടക്കാണ്ട് നല്ല കയറ്റമുണ്ട് കേട്ടോ. പിന്നെയാണ് ഇവിടെ ഇങ്ങനെ റോഡ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് വണ്ടിയൊക്കെ ആയിട്ട് വരാം, വണ്ടിയും കൊണ്ടൊക്കെ വരാം. അല്ലെങ്കിൽ അതിലങ്ങനെ നടന്ന് വരേണ്ടി വരും. അങ്ങനെ ദാ മഴ ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു ദിവസമായതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി പോന്ന് സന്തോഷത്തോടെ ദാ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അതിൻ്റെ ഇടയിൽ സൂര്യമോളും വിഷ്ണു ദാ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാണ്ട് ആ പാറേൻ്റെ അതിലങ്ങോട്ട് പോയിരുന്നു കേട്ടോ. പിന്നെ ഓല് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം വന്നത്. ഞാൻ പറഞ്ഞു ഞങ്ങൾ പോവുകയാണ്, നിങ്ങളവിടെ നിന്നോളീന്ന് പറഞ്ഞിട്ടോ. ആദ്യം സൂര്യമോള് വന്നു, പിന്നെയാണ് വിഷ്ണു എത്തിയത്.
ആദ്യമൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഇതിലങ്ങോട്ട് വരികയാണെങ്കിൽ മയിലിനെ കണ്ടേന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ മയിലുകളെ ഒന്നും കാണാനില്ല. ഒരു മയിൽപ്പീലി കണ്ടു, പക്ഷേ മയിലിനെ മാത്രം കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇവിടെ ആദ്യം വന്ന അന്ന് ഇവിടെ ഒരു മരത്തുമ്മ രണ്ട് മയിലുണ്ടായിരുന്നു, പീലി വിടർത്തി നിൽക്കണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. വിഷ്ണു അതാ അതിലെ പോവാൻ വേണ്ടിയിട്ട് നിൽക്കണ്. ഓനിതേപോലെ അമ്പലത്തേക്കൊക്കെ പോരുകയാണെങ്കിൽ തുണി തന്നെ ഉടുക്കുള്ളൂ കേട്ടോ. സൂര്യമോൾക്കാണെങ്കിൽ ഈ ഉടുപ്പിന്റെ അടിയിൽ ഒരു പാൻറ് ഇടണം എന്നുള്ളൊരു വാശിയായിരുന്നു. ഞാൻ പറഞ്ഞു പാൻറ് ഇടല്ലേ കുഞ്ഞേ, പാൻറ് ഇടണ്ട, ഈ ഉടുപ്പ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ടീഷർട്ടും പാന്റാട്ടോ ഓൾ അധികം ഇടൽ. അംഗൻവാടിക്കും അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഓൾക്ക് ഏത് ഡ്രസ്സ് ഇടുകയാണെങ്കിലും എനിക്ക് പാൻറ് വേണം. ഞാൻ പറഞ്ഞു അമ്പലത്തിൽ പോകുമ്പോൾ പാൻറ് വേണ്ട പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു ഉടുപ്പ് അങ്ങനെ ഇട്ടതാണ്. ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ പോവാണ് കേട്ടോ. അതിലൊക്കെ ചുറ്റിക്കറങ്ങിയപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ ഞാനും ക്ഷീണിച്ചു. പിന്നെ ഒന്നും തിന്നാതല്ലേ ഇപ്പം അമ്പലത്തേക്ക് പോകുന്നത്. പിന്നെ അതിലങ്ങനെ നടന്നു നടന്നു ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
കോറിന്നാണ് ഒച്ച ഉണ്ടാക്കണേ. കോറിന്നേ ലോറിക്ക് കല്ലെടുത്തിടുകയാണ്. കോറിയുണ്ട് കുറച്ചപ്പുറത്ത്. കല്ലെടുത്ത് ഇടണതോ? കല്ല് എന്തിനൊക്കെ പറ്റും, വീടുണ്ടാക്കാൻ പറ്റും, കുറേ വീട് മാത്രമല്ല കുറേ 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 കാര്യത്തിന് പറ്റും.
അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ചു പോന്നു. വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറ്റി. എനിക്കിനി അലക്കാനുണ്ട് മുറ്റടിക്കാനും ഉണ്ട് കേട്ടോ. രാവിലെ മുറ്റടിച്ച് വരാതെയാണ് പോയത്, അതുകൊണ്ട് മുറ്റടിച്ച് വരാണ്ട്. അടുക്കള പണിയൊക്കെ ഒരുവിധം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേനും ഞാൻ അടുക്കളയ്ക്ക് നോക്കണ്ട, മുറ്റത്തിന്റെ ചേലും കോലം കണ്ടൊന്നും വിചാരിക്കണ്ട. ആ ഭാഗമൊക്കെ ഇങ്ങോട്ട് അടിച്ചുവാരി പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ചു വരാണ്ട്. ഇന്നലെ മഴ ആയതുകൊണ്ട് തന്നെ മുറ്റത്തിന്റെ ചേലും കോലൊക്കെ ഇങ്ങനെ ഒരുപാട് ഇലകളൊക്കെ ചാടിയിട്ടുണ്ട്. വന്ന അവിടെ തന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ടോ. പാൽപ്പൊടി വാങ്ങി പോന്നേന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു പാൽ ചായ ഒക്കെ ഉണ്ടാക്കിയാണ്ട് ഉപ്മാവായിരുന്നു ചായക്കടി. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ അടിച്ചു വരാൻ വേണ്ടി നിന്നു. അടിച്ചു വാരൽ കഴിഞ്ഞാണ്ട് അലക്കാൻ നിന്നു. ഒരുപാട് അലക്കാണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തൊക്കെ ഡ്രസ്സ് അലക്കാണ്ടായിരുന്നു കേട്ടോ. അതൊന്നും പിന്നെ അലക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വന്ന ശേഷം അതൊക്കെ അലക്കി. ഞങ്ങൾ വന്നപ്പോൾ പൈപ്പത്തെ വെള്ളമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ടെറസിന്റെ മേലെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കണമല്ലോ. അത് അടിച്ചു വരുന്ന വേറൊന്നുമല്ല, ഇവിടെ ഇങ്ങനെ തോരടലില്ല. അന്ന് വെയിൽ വളരെ കമ്മിയാണ്, വളരെ കമ്മിയാണ് കേട്ടോ. നല്ല മഴ മൂടിയോണ്ട് നിൽക്കുകയാണ്. ഇനി ഇന്ന് മഴ പെയ്യോ ഇല്ലേ ഒന്നും അറിയില്ല. വൈകുന്നേരത്ത് മഴയാണെങ്കിൽ ആകെ കുടുങ്ങിയത് തന്നെ.
ഇന്നൊരു അഖണ്ഡനാമുണ്ട്, എരയങ്കലം എന്ന് പറയും കേട്ടോ. അവിടെയാണ് അഖണ്ഡമുള്ളത്. അപ്പം മഴ ഇല്ലെങ്കിൽ വൈകുന്നേരം സമയത്ത് മഴ ഇല്ലെങ്കിൽ അഖണ്ഡത്തിന് പോകണം, അമ്പലത്തിൽ തൊഴുത് പോരണം വൈകുന്നേരത്ത് എന്നൊക്കെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ പണികളൊക്കെ വേഗം ഒരുക്കണം. മനസ്സിൽ പ്രതീക്ഷ ഉണ്ട്, പ്രതീക്ഷ നടക്കില്ല എന്ന് എനിക്കറിയില്ല. മഴയാണെങ്കിൽ സംഗതിയൊക്കെ പാളും. അതുകൊണ്ട് തന്നെ ഇതാ അലക്കി കൊണ്ടുവന്നതൊക്കെ ടെറസിൻ്റെ മുകളിലാട്ടോ ഉണക്കണത്. അടിച്ച് വാരിയതൊക്കെ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് കൂട്ടിയിട്ട് കാണ്ട് വാരിയിടാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഒരു ഭാഗത്തേക്ക് കൂട്ടിയിട്ടാണ്ട് മണ്ണില്ലാത്ത സ്ഥലത്ത് തന്നെ ഫിനിഷിങ് ആയയിടത്ത് മാത്രം തോരയിടാൻ കേട്ടോ. തോരയിട്ട് ടെറസിൻ്റെ മേലാവുമ്പോൾ എളുപ്പമുണ്ടല്ലോ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു അയൽവാസിയുണ്ട്. ഓള് പറഞ്ഞു ഇവിടെ തോരയിടണ്ട, കാക്കളൊക്കെ ആകെ വന്ന് ചിലപ്പോൾ എരപ്പാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാം പണിയാവുമെന്ന്. ഞാൻ പറഞ്ഞു നോക്കാം നമുക്ക്, എന്തായാലും തോരയിട്ട് നോക്കാം, ഒന്നെങ്കിൽ ഒന്ന് ഉണങ്ങി കിട്ടിയ കാര്യമില്ലേന്ന് ഞാനും പറഞ്ഞു കേട്ടോ. തോരടലൊക്കെ കഴിഞ്ഞ് ചെന്നാണ്ട് പിന്നെ ഞാൻ ചോറുണ്ണാനൊക്കെ നിന്നിട്ട് സൂര്യമോൾക്കും വിഷ്ണുവിനൊക്കെ ചോറ് കൊടുത്താണ്ട് രണ്ടാമത് ടെറസിൻ്റെ മേലേക്ക് വന്നിട്ട് ടെറസിൻ്റെ മേലാകുമ്പോൾ എളുപ്പം ഉണങ്ങി കിട്ടുമല്ലോ. അതുമല്ല ഉണങ്ങിയ ഭാഗം അപ്പുറം മറിച്ച് കൊടുത്ത് ആ അപ്പുറം ഭാഗം കൂടി ഉണങ്ങിക്കോട്ടെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി പോന്നതാണ്.
എന്താ ഡ്രസ്സ് കൊണ്ട് നിൽക്കണത്? എന്താ പേര്? എന്താണത്?
ഇതോ
കാക്ക സ്വീപ്പാക്കിയ
ഒരൊന്നൊന്നര പണി തീരുന്നു. അവിടെ ഉണക്കിയതല്ലേ ടെറസിന്റെ മേലെ ഉണക്കലില്ല, ഉണക്കിയപ്പോ പിപ്പിളിട്ടാണ്.
അത് പ്രാവാവും ചിലപ്പോ.
ഇനി കൊണ്ട് തിരുമ്പട്ടെ.
ഇറങ്ങിക്ക. ഈ എന്താ പായത്?
രേഷ്മ ഇന്ന് ഉറങ്ങണമൊന്നുമില്ല, അഖണ്ഡത്തിന് നോക്കുകയാണ് എഴുതിയാണ്ട്. എന്തേ? മഴയാണ് വരുന്നത്, എവിടേക്കാണ് ഈ പോണത്? മഴ ഉണ്ടോ? അത് നടക്കണ കാര്യല്ല തോന്നണ്. നിനക്ക് ചാടീന്ന് അറിയാ, ഒന്നിലായിണ്. സോപ്പും പൊടി തൊട്ട്.
അങ്ങനെ ആ ഡ്രസ്സ് ഒരുവിധം ഇങ്ങോട്ട് തിരുമ്പിയാണ്ട് ഇങ്ങോട്ട് തോരട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ടെറസിൻ്റെ മുകളിലേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വീടും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.